വാതിൽ കേടുന്നിട്ടൊന്ന് നേരാക്കാൻ പറഞ്ഞിട്ട് ആ ആശേരി വരാന്ന് പറഞ്ഞിട്ട് അയാളെ കാണാനില്ലല്ലോ. ഇനിയിപ്പോ എന്താ ഇപ്പൊ ചെയ്യുക? ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ അതാണ് എന്താ ചെയ്യുക? ആള് വരാ, ആ രാജേട്ടൻ വരാന്ന് പറഞ്ഞാണ്, ആള് വന്നിട്ടുമില്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? ഹലോ രാജേട്ടാ, ആ നിങ്ങൾ വരാന്ന് പറഞ്ഞിട്ട് എന്താന്ന് വരാത്തത്? ഞാൻ വാതിൽ ശരിയാക്കാന്ന് പറഞ്ഞിട്ടാ വരാൻ പറഞ്ഞേ. അത് വരാൻ കാണ്ട് നിങ്ങളെ കാണാൻ ഞങ്ങളെ കാത്തിരുന്ന് പറഞ്ഞേ. അതാണ്. ആ അത് ശരി. അങ്ങനെ ആ ആ നിങ്ങൾക്ക് നല്ല തിരക്കല്ലേ? അത് ശരി. ആ ഞാൻ എന്നാ അത് വിചാരിച്ചില്ല. ആ ആയിക്കോട്ടെ എന്നാ.
ഇത് അയ്യപ്പേട്ടൻ്റെ വീടല്ലേ?
ആ അതാ ഈ വീട് തന്നെ, ഈ ഗ്യാപ്പിൽ കൂടെ പോയാൽ മതി.
ആ, രാജേട്ടൻ.
എന്താ പിന്നെ സുരേഷ് നേരം വൈകിയത്? ആണ്.
അവിടെ അടുത്ത വീട്ടിൽ ഒരു വീട് പണി ഉണ്ടായിരുന്നു. ഈ മഴയൊക്കെ അല്ലേ, അത് കാരണം പെട്ടെന്ന് നേരാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നേരം വൈകിയതാണ്. എന്താ ഇതാണോ വാതില്?
ആ അതന്നെ വാതില്.
ആ, അതപ്പോ എന്താ പ്രശ്നം?
അതാ പിന്നെ ആ പിന്നെ ഇതൊന്ന് ഉറപ്പിക്കാനുള്ളതാണ്.
ഈ
ആ വിജാഗിരി ഒന്ന് പിടിപ്പിക്കാനുള്ളത്, അതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ
വിജാഗിരി പിടിപ്പിക്കുക, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഉം.
ആ അതാണ്.
ആ പറയൂ.
ചിലപ്പോ ഇവിടെ വെക്കേണ്ടതാണ് അവിടെ വെച്ചത്. എന്തൊരു കഷ്ടാണ്.
ആ അപ്പൊ നിങ്ങൾ നല്ല ആളാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചെത്തിയിട്ട് ഇപ്പൊ എങ്ങനെ ഉണ്ടായത്?
ആ നല്ലൊരാളാ.
എന്താ സംഭവിച്ചേ?
ഇവിടെ വെക്കേണ്ട പിന്നെ ഓടാമല് അവിടെ കൊണ്ടുവച്ചിട്ടു. ഇങ്ങനത്തെ ഓരോ പൊട്ടന്മാരെ വിളിച്ചിട്ടൊക്കെ ചെയ്താ എന്താ ചെയ്യുക?
ഇപ്പൊ അടക്കാൻ പറ്റാത്ത കോലായില്ലേ?
ഇപ്പൊ അടക്കാൻ പറ്റാത്ത പോയാന്ന് മാത്രല്ല,
ആ മറ്റേത് ചാരിയൊക്കെ ആയിരുന്നല്ലേ?
അതെ
എന്തൊരു
അതിനും പറ്റാതെ.
എന്താണ് ഇപ്പത്തെ പണിക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ്.
ആ ആ.